വൈദ്യുതി വേലിയാണ് കേട്ടോ. അപ്പോൾ അതിൽ വൈദ്യുതി പോകുന്നുണ്ട്, ആരും അതിൽ തൊടരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഉള്ളത് അതിരപ്പള്ളി. അതിരപ്പള്ളി സത്യം പറഞ്ഞു കഴിഞ്ഞാലൊരു റൂം എടുക്കാനുള്ള പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് റൂം എടുക്കേണ്ടി വന്നതാണ്. വന്ന വണ്ടി ഒന്ന് നാശമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രാത്രി ഇപ്പോൾ എങ്ങനെ ആയാലും പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ റൂം എടുത്ത്. ഇതാ ഇത് കുറച്ച് അതിരപ്പള്ളിയിൽ നിന്ന് കുറച്ചിങ്ങോട്ട് വന്നിട്ടാണ് കേട്ടോ. വെട്ടിലപ്പാറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അവിടെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഉള്ളിലാണ് കേട്ടോ. റിയാ വില്ല എന്ന് പറഞ്ഞിട്ടുള്ള നല്ലൊരു വീടാണ്. രണ്ടായിരം രൂപയാണ് കേട്ടോ. എല്ലാ സൗകര്യങ്ങളുള്ള പുതിയ വീടാണ്. നമുക്ക് അലക്കിയിടാനൊക്കെ ഉള്ള സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സെറ്റപ്പ് വീടാണ്. രണ്ടായിരം രൂപക്ക് അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എട്ട് മണിക്ക് ശേഷം പുറത്തൊന്നും സിറ്റ് ഔട്ടിലൊന്നും ഇരിക്കരുത്, ആനയുടെ ശല്യമുണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഫുള്ള് കാടാണ്, കുറച്ചൊരു ഉള്ളിലാണ് കേട്ടോ സംഭവം ഉള്ളത്. അപ്പോൾ അതാ ഇതാണ് ഇതിൻ്റെ വ്യൂ. അതാ അങ്ങോട്ടാണ് കേട്ടോ അതിരപ്പള്ളി, വാഴച്ചാൽ. പിന്നെ അതുപോലെ തന്നെ വാൽപ്പാറയ്ക്ക് പോകാനുള്ളൊരു ചെറിയ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സമയമില്ല, ഇനി നാളെ ക്ലാസ് ഉള്ളത് കൊണ്ട് തന്നെ അത് നമ്മൾ നിർത്തുകയാണ്. പിന്നെ അത് മാത്രമല്ല പെട്ടെന്നുള്ള വരവായതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായിട്ട്. അപ്പം ഇതാണ് ഇങ്ങോട്ട് പോയാലാണ് അതിരപ്പള്ളി വരുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ആ പുഴയുടെ സൈഡിലുള്ള ഒരു റിസോർട്ടിൽ തന്നെ പുഴയുടെ ഇപ്പുറത്ത് ഓപ്പോസിറ്റ് സൈഡിലുള്ളതാണ്. നല്ല ഭംഗിയുള്ള ഒരു വീട് തന്നെയാണ്. ഇത് പുതിയതാണ് കേട്ടോ, അധികം ആർക്കും കൊടുത്തിട്ടില്ല. ഇവർ ഒരു ദിവസത്തിന് അവർ വാങ്ങിക്കുന്നത് താഴെ മാത്രം രണ്ടായിരം രൂപയാണ്. മൊത്തത്തിലാവുമ്പോൾ നാലായിരം രൂപയാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീടാണ്, നല്ല സ്പേസൊക്കെ ഉണ്ട്. പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല. ആനയുടെ ഒക്കെ ശല്യം ഉണ്ട് എന്നാണ് പറഞ്ഞത്. എ സി ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാ വീടിൻ്റെ അകത്തോട്ട് ടേബിളും ചെയറുകളൊക്കെ ഉണ്ട് കേട്ടോ.
ടീച്ചറിനെ മുത്തശ്ശിയെ
രാവിലെ പൊടിയരി കഞ്ഞിയാണേ.
വഴിയിൽ ഇങ്ങനെ നിൽക്കാതെ.
ഐറ, കഞ്ഞി എങ്ങനെയുണ്ട്? സൂപ്പറാ. ആ, ഒരു ടി വി ആണ്. പിന്നെ കബോർഡ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കിച്ചൺ. കിച്ചണിൽ എല്ലാ പാത്രങ്ങളും ഉണ്ട് കേട്ടോ. നമുക്ക് ഭക്ഷണം വെക്കാനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. ഉപ്പ്, കാപ്പിപ്പൊടി ഒക്കെ ഉണ്ട്. പിന്നെ
ശരി, ഞാനവിടെ കാത്തു നിൽക്കാം.
ഇതാട്ടോ റൂം, അറ്റാച്ച്ഡ് ബാത്റൂം. അതിൽ ഇതിലാളുണ്ട് കേട്ടോ, അപ്പുണ്ട്. പിന്നെ ഇതാ ചെറിയൊരു കബോർഡ്, ഫാന് എല്ലാം. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു റൂം, ഇതാ ടോയ്ലറ്റ്. കൊള്ളാം. പിന്നെ ഇതാ ഇവിടെ വീടും പരിസരമൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. പിന്നെ ഇവിടെയുള്ള ആളുകൾ ഭയങ്കര അധ്വാനശീലയായിട്ടുള്ള ആളുകളാണ്. പിന്നെ രാവിലെ തന്നെ ഈ വീടിൻ്റെ ഓണറിൻ്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ആളുടെ വൈഫാണെന്ന്. ചോദിച്ചപ്പോഴാണ് പറയണത് അമ്മയാണെന്ന് കേട്ടോ. അമ്മ ഇപ്പോൾ വന്നിട്ടുണ്ട് ഇവിടെ വീടൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട് കേട്ടോ, ന്യൂഡിൽസ് ഒന്നും കൊടുക്കരുത്, ഭക്ഷണം ഒരു സാധനവും പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കരുത്, അതുകൊണ്ടാണ് ഇപ്പോഴത്തെ തലമുറക്ക് ഇത്രയും അസുഖങ്ങൾ എന്നൊക്കെ പറയാണ്. ആൾ നല്ല മണി മണിയായിട്ട് ഇങ്ങനെ നടന്ന് എല്ലാ പണികളും ചെയ്യുന്നുണ്ട്. അത്യാവശ്യം വയസ്സുണ്ട്, പക്ഷെ അവരുടെ ആ ഒരു
വീഡിയോ ഓടിക്കേ.
ജീവിതശൈലി കൊണ്ടാണ് ഇങ്ങനെ ഒരു അസുഖങ്ങളൊന്നും ഇല്ലാത്തത് കേട്ടോ. പക്ഷെ നമുക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം അസുഖമാണ്.
മാമി എന്താ ചെയ്യുന്ന? മാമിയ,
ഇതാ ഇതാണ് കേട്ടോ അമ്മ.
മാമി എന്താ ചെയ്യുന്ന നോക്കട്ടെ.
മാമി ഒന്നും ചെയ്യില്ല, മാമി വീഡിയോ എടുക്കാണ്.
ഏ ആ.
അയിമലെ
പിന്നെ അഡിക്റ്റ് ഔട്ടായില്ലേ സുലു?
ആ
സുലു ടീച്ചറാത്ത പോലെ ഇപ്പൊ പണിക്കൊന്നും വേണ്ട.
സുലിന്ന് രാവിലെ എത്ര ലൈവ് ഇട്ട്?
ഒന്ന്.
ഒന്ന്
താത്ത ഉണ്ടാവില്ലേ?
ഇക്കാക ഓൺ ലൈവ്.
ഇൻസ്റ്റഗ്രാമാ. ഞാൻ ഇനിയും ഇടണമെന്നുണ്ടായിരുന്നു, പക്ഷെ ആളുകള് പണിക്ക് പോയി. പണിയില്ലാത്തോണ്ട് ലൈവ് ഇട്ടത് രാവിലെ. പിന്നെ വ്ളോഗായിട്ടല്ലേ അന്റെ വീഡിയോയിൽ പിന്നെ ഞാൻ വരും. നിന്റെ വരാത്തുള്ളൂ.